20 കോടി വർഷങ്ങൾ കഴിഞ്ഞപ്പോഴേക്കും ഫോട്ടോസിന്തസിസ് നടത്താൻ കഴിവുള്ള ബാക്ടീരിയകൾ ഭൂമിയിൽ രൂപം കൊണ്ടു. പ്രകാശ സംശ്ലേഷണമെന്ന ഈ പ്രക്രിയയുടെ ഫലമായി രൂപപ്പെടുന്നത് ഓക്സിജനാണ്. ആർക്കിയൻ യുഗത്തിന്റെ അവസാന കാലഘട്ടമായപ്പോഴേക്കും ഈ ബാക്ടീരിയകൾ സമുദ്രങ്ങളിൽ മുഴുവൻ വ്യാപിച്ചു. അന്തരീക്ഷം മുഴുവൻ ഓക്സിജൻ നിറയാൻ തുടങ്ങി. അന്ന് അന്തരീക്ഷത്തിൽ കൂടുതലുണ്ടായിരുന്നത് മീഥെയ്ൻ വാതകമായിരുന്നു. ഈ മീഥെയ്ൻ വാതകം മൂലമാണ് ഭൂമിയുടെ അന്തരീക്ഷത്തിൽ ചൂട് തങ്ങി നിന്നിരുന്നത്. എന്നാൽ ഓക്സിജൻ നിറഞ്ഞതോടെ ഓക്സിജനും മീഥൈനും തമ്മിൽ കൂടിച്ചേരുകയും രാസപ്രവർത്തനത്തിന്റെ ഫലമായി കാർബൺ ഡയോക്സൈഡും ജലവും രൂപം പ്രാപിക്കുകയും ചെയ്തു. അതോടെ മീഥൈന്റെ അളവ് ഗണ്യമായി കുറയാൻ തുടങ്ങി. അങ്ങനെ മീഥൈന്റെ അഭാവത്തിൽ ഭൂമി വീണ്ടും തണുത്തു. ഈ വലിയ മാറ്റങ്ങളുടെ ഫലമായി ഓക്സിജൻ അല്ലാതെ മറ്റു വാതകങ്ങൾ ഉപയോഗിച്ചിരുന്ന അനൈറോബിക് ജീവികൾക്കെല്ലാം വംശനാശം സംഭവിച്ചു. അങ്ങനെ ഫോട്ടോസിന്തസിസ് എന്ന പ്രോസസ്സ് നടത്താൻ കഴിവുള്ള ബാക്ടീരിയകൾ മൂലം ഭൂമിയുടെ ചരിത്രത്തിൽ ഗ്രേറ്റ് ഓക്സിഡേഷൻ ഇവന്റ് എന്ന ആദ്യത്തെ വംശനാശം സംഭവിച്ചു.